കാലമാടന്റെ പെണ്ണ്. രചന നിലാവിന്റെ കൂട്ടുകാരി. അവതരണം സാലിം കരുളായി.
ഡാ ശ്യാമേ, എടാ പൊട്ടാ, ആ എടാ കൊരങ്ങ, ഒന്ന് എഴുന്നേക്കടാ. ഒന്ന് പോയടി. അത് പറഞ്ഞ് ശ്യാം തന്നെ തട്ടി വിളിക്കുന്ന ശ്രീയുടെ കൈകൾ തട്ടിമാറ്റി വീണ്ടും പുതപ്പിനുള്ളിലേക്ക് വലിഞ്ഞു. അത് കണ്ടതും ശ്രീ വേഗം പോയി എ സി ഓഫ് ചെയ്തു. എന്താ ശ്രീ നിനക്ക് വേണ്ടത്? അവൾ എ സി ഓഫ് ചെയ്തതും ശ്യാം പുതപ്പിനുള്ളിൽ നിന്നും തല പുറത്തേക്കിട്ട് ശ്രീയോട് ചോദിച്ചു. എടാ മരങ്ങോടാ, ഒരു കാര്യമുണ്ടടാ, നീ വേഗം എഴുന്നേക്ക്. എന്ത് കാര്യാണ്? ആ എടാ ആരു അത് അമ്പലത്തിൽ പോകുന്നു. ആരമ്പലത്തിൽ പോകുന്ന? ആരല്ലടാ, ആരു അമ്പലത്തിൽ പോകുന്നു. അതിന് ഞാനെന്ത് വേണം? അവൾ എവിടേക്കെങ്കിലും പൊക്കോട്ടെ. നാശം, ഇത് പറയാനോടി നീ എന്നെ രാവിലെ തന്നെ വിളിച്ചുണർത്തിയത്. നല്ലൊരു ഉറക്കം പോയി. എടാ പൊട്ട, ഇന്ന് അവൾ തനിച്ചാ, അരുണേട്ടനോ ആൻറ്റിയോ ഒന്നുമില്ല കൂടെ. ഏ ഇതാണ് പറ്റിയ അവസരം. നീ പോയി അവളോട് ചോദിക്ക് നിന്നെന്തിനാ തേച്ചതെന്ന്. ഒറ്റ ദിവസം കൊണ്ട് നിന്റെ പരിശുദ്ധമായ പ്രേമം കളഞ്ഞിട്ട് പോവാൻ എന്താ കാരണമെന്ന് പോലെ അറിഞ്ഞിട്ട് വാ. ഒരു കാരണമില്ലാതെ അവളൊരിക്കലും സുമുഖനും സുന്ദരനും സർവോപരി സമ്പന്നനും പിന്നെ കുറച്ച് ബുദ്ധി കുറവുള്ള നിന്നെ കളഞ്ഞിട്ട് പോയി എന്നറിയാനുള്ള അവകാശം നിനക്കില്ലേ? അത് നീ പറഞ്ഞ നേരാ. എന്നറിയണം എനിക്ക് അവൾ എന്തിനാ എന്നെ ഒഴിവാക്കിയതെന്ന്. എന്നിട്ട് വേണം ആ പന്ന മോളിട്ട് പൂട്ടാൻ. ശ്യാം അതും പറഞ്ഞ് പുതപ്പ് മാറ്റി എഴുതി. എടാ പല്ലെങ്കിലും തേച്ചിട്ട് പോടാ. ഓ ഞാൻ ആ കാര്യം മറന്നു, ഇപ്പൊ വരാവേ. ശ്രീയെ നോക്കി അതും പറഞ്ഞ് ശ്യാം ബാത്റൂമിലേക്ക് കയറിപ്പോയി. എൻ്റെ ദൈവമേ, മിക്കവാറും ഇവളത് കോളാക്കും. അത് പറഞ്ഞ് ശ്രീ പുറത്തേക്ക് നടന്നു. എന്തായടാ, അവൾ വല്ലതും പറഞ്ഞോ? കുറച്ചു കഴിഞ്ഞതും തിരിച്ചു വന്ന ശ്യാമിനെ കണ്ട് ശ്രീ ബൈക്ക് നിർത്തി ഇറങ്ങുന്നതിന് മുമ്പ് അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് കൊണ്ട് ചോദിച്ചു. കുന്തം, നീ കിട്ടൊന്ന് തരാ വേണ്ടത്. സുഖമായി കിടന്നുറങ്ങിയ ഞാനായിരുന്നു. നീ കാര്യം പറ. എടി, നീ പറഞ്ഞ പോലെ ഞാൻ അവളെ കണ്ട് കാര്യം ചോദിച്ചു. ആദ്യം അവളൊന്നും മിണ്ടിയില്ല. അതുകൊണ്ട് കുറച്ച് കലിപ്പിട്ട് ചോദിച്ചതും അവളവിടുന്ന് മോങ്ങാൻ തുടങ്ങി. എന്നിട്ട് എന്നിട്ടെന്താ, ആളുകളൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഞാനിങ്ങ് പോന്നു. ഇങ്ങനൊരു പൊട്ടൻ. നീ പതിയെ മയത്തിലേക്ക് അവൾ ആശ്വസിപ്പിച്ച് കാര്യം തിരക്കിയിട്ടൊക്കെ വേണ്ടേ വരാൻ. ആ പോട്ടെ മോനെ, സാരല്ല, എൻ്റെ കയ്യിൽ വേറെ നല്ല ഐഡിയ ഉണ്ട്. നിന്റെ ഐഡിയ നീ തന്നെ വെച്ചിരുന്നാൽ മതി. അതെന്താ? നിന്റെ അല്ലേ ഐഡിയ, എപ്പെട്ടുന്നില്ലേ പൊട്ടിയെന്ന് പറഞ്ഞാൽ മതി. നീ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട, നോക്കിക്കോ, രണ്ടാഴ്ചക്കകം ഞാൻ എല്ലാം കണ്ടെത്തി നിന്റെ മുന്നിൽ വന്ന് നിൽക്കും. നിനക്കെന്നെ അറിയില്ല, ഞാനൊരു സംഭവമാണ്. തേങ്ങയാണ്, നീ അത് കണ്ടുപിടിച്ചാലില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. അത് പറഞ്ഞ് ശ്യാം അകത്തേക്ക് നടന്നു. പിറകെ ശ്രീയും പെട്ടെന്ന് പിന്നിൽ നിന്നും ആരോ വിളിക്കുന്ന ശബ്ദം കേട്ടതും തിരിഞ്ഞു നോക്കിയതും വണ്ടിയിൽ വന്നിറങ്ങുന്ന ആളെ കണ്ടതും ഇരുവരുടെയും മുഖം ഒരുപോലെ ഇരുണ്ടു. അവരുടെ അടുത്തേക്ക് നടന്നു വരുന്ന മാളുവിനെ കണ്ടതും അവളുടെ മനസ്സിൽ അവസാനമായി മാളു ഇവിടുന്ന് പ്രശ്നം ഉണ്ടാക്കിയതും എല്ലാം മനസ്സിലേക്ക് ഓടി. അതിൻ്റെ ഫലമെന്നോളം ശ്രീയുടെ കൈകൾ അറിയാതെ അവളുടെ കവളിൽ തഴുകിപ്പോയി. ശ്യാമിൻ്റെ അവസ്ഥയും മറച്ചല്ലായിരുന്നു. അവളിവിടെ ഉണ്ടാക്കിയ പ്രശ്നമൊക്കെ ഓർത്തതും ശ്യാമിൻ്റെ മുഖവും വലിഞ്ഞു മുറുകിയെങ്കിലും ഉള്ളിലെ ദേഷ്യം അടക്കി നിർത്തി മുഖത്തൊരു പുഞ്ചിരി വിടർത്തി അവളെ നോക്കി.
I am really sorry Sree. Malu വേഗം വന്ന് കവളിൽ ഓരോന്ന് ആലോചിച്ച് നിൽക്കുന്ന ശ്രീയെ ഹഗ് ചെയ്തുകൊണ്ട് പറഞ്ഞു. എന്തിനാ സോറി? ശ്രീ ഒന്നും അറിയാത്ത പോലെ നിഷ്കളങ്കതയോടെ പറഞ്ഞു. അത് പിന്നെ ഞാൻ കാര്യം അറിയാതെ തന്നെ തെറ്റിദ്ധരിച്ചു. പിന്നെ എന്നെ നോവിച്ചില്ലേ? ശിവേട്ടൻ പറഞ്ഞപ്പോഴാ നീ തെറ്റുകാരിയല്ലെന്ന് എനിക്ക് മനസ്സിലായത്. അന്നത്തെ വിഷമത്തിൽ ഞാൻ നിന്നെ. ആ അതൊക്കെ പോട്ടെ ചേച്ചി, ഞങ്ങളതെല്ലാം മറന്നു. ശ്രീ പുഞ്ചിരിയോടെ പറയുന്നത് കേട്ടത് മാളുവിൻ്റെ മുഖം തെളിഞ്ഞു. നിനക്കപ്പം എന്നോട് ദേഷ്യമൊന്നുമില്ല ശ്രീ? എനിക്ക് ദേഷ്യമൊന്നുമില്ല. ചേച്ചി ഇന്ന് പോകുമോ? ഏയ് നോ, കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാകും. ഞാൻ കുടിക്കാനെടുക്കാം. അത് പറഞ്ഞ് ശ്രീ കിച്ചണിലേക്ക് പോയി. അവളായതുകൊണ്ട് മാത്രമാണ് എന്നോട് ക്ഷമിച്ചത്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇപ്പം നിന്റെ മുഖത്തിന്റെ ഷേപ്പ് മാറിയനെ. അത് ശ്യാം, ഞാനന്ന്. നീ കൂടുതൽ ബുദ്ധിമുട്ടേണ്ട മാളു. നീ അന്ന് എന്തിനാ അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇനി മേലിൽ നീ ആയിട്ട് അവരുടെ ഇടയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കിയ ഈ എന്നെ ആയിരിക്കും നീ കാണുക, ഓർത്തോ. അവളോടൊരു വാണിംഗ് എന്ന പോലെ അതും പറഞ്ഞ് ശ്യാം മുകളിലേക്ക് പോയി. അവൻ പറഞ്ഞത് കേട്ട് വന്ന ദേഷ്യം അടക്കി നിർത്തി മാളു ശ്രീയുടെ അടുത്ത്. ഏട്ടത്തി, ഈ ഫ്രിഡ്ജിനുള്ളിലുള്ള പച്ചട്ടോപ്പുള്ള കുപ്പി എന്തേ? രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ശ്യാം വന്ന് കിച്ചൺ ക്ലീൻ ചെയ്യുന്ന നീതുവിനോട് ചോദിച്ചു. ശ്യാമിന്റെ ചോദ്യം കേട്ടതും പാത്രം കഴുകിക്കൊണ്ടിരുന്ന ശ്രീ അവനെ ഇടം കണ്ടിട്ട് നോക്കി. പിന്നെ ഒന്നും കേൾക്കാത്ത പോലെ തന്റെ ജോലി തുടർന്നു. അത് അതിൽ തന്നെ കാണണ്ട ചെറുക്ക. ഇതിലില്ലെടത്തി, ആരോ എടുത്തിട്ടുണ്ട്. ആരും എടുത്തിട്ടില്ല, മാറങ്ങോട്ട്, ഞാൻ എടുത്തു തരാം. അത് പറഞ്ഞ് നീതു വന്ന് അതിൽ നോക്കിയെങ്കിലും അത് കാണാനില്ലായിരുന്നു. അതെവിടെ പോയി? കുറച്ച് മുമ്പ് വരെ ഇതിലുണ്ടായിരുന്നല്ലോ. ഈശ്വര, അതെങ്ങാനും അമ്മയുടെ കയ്യിൽ കിട്ടിയ ആ കാലന്മാരെൻ്റെ പരിപ്പള. ശ്യാം മനസ്സിൽ പറഞ്ഞു. ഇപ്പോഴും ഇതൊന്നും അറിയാത്ത ഭാവത്തിൽ പാത്രം കഴുകുന്ന സ്ത്രീയെ സംശയത്തോടെ നോക്കി. നീ എന്തിനാ എന്നെ നോക്കുന്നേ? ഞാനങ്ങ് എടുത്തിട്ടില്ല. അതിന് നീ എടുത്തത് ഞാൻ പറഞ്ഞോ? ആ അതില്ല, നിനക്ക് അത്രയ്ക്ക് ദാഹാണെങ്കിൽ അതിൽ വേറെ കുപ്പിയിൽ വെള്ളമുണ്ടല്ലോ, അതെടുത്ത് കുടിച്ചാ പോരെ. നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലായില്ല. എൻ്റെ കേതികേട് ഇതെവിടെ പോയെന്തോ. ഇനി ഞാൻ ആ കാളകളോട് എന്ത് പറയണ്ട ദൈവേ. ശ്യാം ശ്രീയോടും ബാക്കി സ്വയമേ പറഞ്ഞുകൊണ്ട് പോയതും നീത് സംശയത്തിൽ ശ്രീയെ നോക്കിയതും അവൾ പള്ളിളിച്ച് കാണിച്ചു. കുറച്ചു മുമ്പുള്ള കാര്യം അവളുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു. ചീമ എന്തേ? റൂമിലിരുന്ന് ഫോണിൽ കുത്തുന്ന ശ്രീയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് വിളിച്ചു. എനിക്ക് ചോക്ലേറ്റ് വേണം. നീ അത് മുഴുവൻ കഴിച്ചോ? എനിക്ക് കിട്ടിയില്ലല്ലോ. മിണ്ടില്ല. ഓ, ഞാൻ പുല്ലും കഴിച്ചില്ല, എല്ലാം ഫ്രിഡ്ജിലാണ്. എനിക്ക് കൊച്ചാകുമ്പോ തന്നുള്ളൂ. ആ കുറച്ച് മതി, ഇന്ന് ആവശ്യത്തിന് കഴിച്ചതാ. ഇനിയും കഴിച്ചാലേ ഈ നല്ല പോലെ എല്ലാം പുഴുവരിക്കും. അത് ഞാൻ ബ്രഷ് ചെയ്യുന്നുണ്ടല്ലോ. ഫസ്റ്റ് ചീമ എടുത്ത് താ, ഞാൻ ചീമക്കും തരാം. നീ തന്നില്ലെങ്കിൽ ഞാനെടുക്കും. അത് പിന്നെ ഇനിയും ചോക്ലേറ്റ് തിന്നാലേ നിന്റെ അമ്മ നിന്നെ വഴക്ക് പറയില്ലേ? അതുകൊണ്ട് ബാക്കി നമുക്ക് നാളെ തിന്നാം. ശ്രീ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പൊ ചീമ എത്തി തരില്ല? ഇല്ല. എന്നാ ഞാൻ ചിവപ്പയോട് എല്ലാം പറയും. നീ എന്ത് പറയുന്ന? ചീമയല്ലേ ചിവപ്പയുടെ ബുക്ക് എത്തി വെച്ചത്, ഇനി ബൈക്ക്. അവള് ബാക്കി പറയും മുമ്പേ ശ്രീ വേഗം അവളുടെ വാ പൊത്തിപ്പിടിച്ചു.
അവൾ ബുക്കെന്ന് ഉദ്ദേശിച്ചത് ഫയലാണെന്ന് ശ്രീക്ക് മനസ്സിലായിരുന്നു. ശിവയോടുള്ള ദേഷ്യത്തിൽ ശ്രീ രണ്ട് ദിവസം മുമ്പ് അവൻക്കിട്ട് പണി കൊടുക്കാൻ അവൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫയൽ മാറ്റി വെച്ചിരുന്നു. അതാണ് ഇവിടെ പറഞ്ഞത്. ഇനിയും അവളെ സംസാരിക്കാൻ അനുവദിച്ചാൽ എല്ലാ കാര്യവും ഇവിടെ വിളമ്പുമെന്ന് ശ്രീക്ക് അറിയാമായിരുന്നു. ശ്രീ പതിയെ ബാൽക്കണിയിലൊന്ന് പാളി നോക്കി. ശിവ കോൾ ചെയ്യുന്നത് കൊണ്ട് അവനൊന്നും കേട്ടില്ലെന്ന് വരുത്തി. അത് കണ്ടപ്പോൾ അവൾക്ക് ആശ്വാസം തോന്നി. ഏത് നേരത്തെ എന്തോ ഇതിനൊക്കെ കൂട്ടുപിടിക്കാൻ തോന്നിയത്. നിനക്ക് എന്താ വേണ്ടേ? ചോക്ലേറ്റ് അല്ലേ? വാ, ഞാൻ എടുത്തു തരാം. അത് പറഞ്ഞ് ശ്രീ അവളെയും കൊണ്ട് ഹാളിലേക്ക് പോയി. അംബികയും നീതുവും ഹാളിൽ നിന്ന് സീരിയൽ കാണുന്നത് കണ്ടതും രണ്ടുപേരും ശബ്ദമുണ്ടാക്കാതെ പമ്മി പതുങ്ങി കിച്ചണിലേക്ക് പോയി. മിത്തുവിന് വേണ്ടത് എടുത്തു കൊടുത്ത് ഫ്രിഡ്ജടക്കാൻ നേരത്താണ് ശ്രീയുടെ കണ്ണിൽ ആ ബോട്ടിലുടക്കി. ശ്യാം അംബിക കാണാതെ കൊണ്ടുവെക്കുന്നത് കണ്ടപ്പോഴേ അവൾക്ക് സംശയം തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ അവളതെടുത്ത് സ്മെല്ല് ചെയ്തു. പിന്നെ ജസ്റ്റ് ഒന്ന് സിപ്പ് ചെയ്ത് നോക്കിയതും അവൾക്ക് മനസ്സിലായിരുന്നു അത് നല്ല ഒന്നാം തരം വോഡ്ക്കയാണ്. പെട്ടെന്നാണ് ശ്രീക്കെന്തോ ഓർമ്മ വന്നത്. മനസ്സിലൊന്ന് ഊറി ചിരിച്ച് അവൾ വേഗം തന്നെ ഫ്രിഡ്ജിൽ അടച്ചു വെച്ച ജ്യൂസ് എടുത്തു. അതിലേക്ക് ആ കുപ്പിയിലുള്ളതിലെ പകുതിയും മിക്സ് ചെയ്ത് ആ കുപ്പി കൊണ്ടുപോയി പുറത്ത് വേസ്റ്റ് ബിന്നിലിട്ടു. എന്നിട്ട് ആ ജ്യൂസും എടുത്ത് മാളുവിൻ്റെ അടുത്തേക്ക് നടന്നു. മാളു ചേച്ചി. ശ്രീയുടെ തേനും പാലും ഒലിപ്പിച്ചുള്ള വിളി കേട്ടത് മുറ്റത്തെ ലോണിലിരുന്ന് ഫോണിൽ നോക്കുന്ന മാളു അവളെ നോക്കി പുഞ്ചിരിച്ചു. എന്താ ശ്രീ? നാ ചേച്ചി കുടിച്ചോ. ഇതെന്താ ജ്യൂസാണോ? എനിക്ക് വേണ്ട ശ്രീ, നീ കുടിച്ചോ. അയ്യോ, അത് പറഞ്ഞാൽ പറ്റില്ല, ഞാൻ ചേച്ചിക്ക് വേണ്ടി സ്പെഷ്യലാക്കി ഉണ്ടാക്കിയതാണ്, കുടിച്ചോ. ആ അല്ല, ഇതിനെന്തൊരു ടേസ്റ്റ് വ്യത്യാസം? ആ ജ്യൂസ് ഇത്തിരി സിപ്പ് ചെയ്തുകൊണ്ട് മാളു ശ്രീയോട് ചോദിച്ചു. അത് ഫ്രഷ് ആയതുകൊണ്ടാകും, ഫുള്ള് കുടിച്ചോ. ശ്രീ പറഞ്ഞത് കേട്ടത് മാളൊരു പുഞ്ചിരിയോടെ ഫുള്ളും കുടിച്ചു. തന്റെ ദൗത്യം വിജയിച്ചത് കണ്ട് ശ്രീയുടെ ചുണ്ടിലൊരു വിജയച്ചിരി വിരിഞ്ഞു. നീ എന്തോന്നാണ് ഈ ഒറ്റയ്ക്ക് ചിരിക്കുന്നേ? നീതുവിന്റെ ശബ്ദമാണ് ശ്രീയെ സ്വഭാവത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അതൊന്നുമില്ല നീതുസേ, എന്നാ ഞാൻ പോട്ടെ. അവളുടെ കവളിൽ പിടിച്ചു വലിച്ച് ശ്രീ അവിടുന്ന് ചാടിത്തുള്ളി മാളുവിനെ തിരക്കി പോയി. ഹാളിലെത്തിയ ശ്രീ കാണുന്നത് സെറ്റിയിൽ തലക്ക് കൈ കൊടുത്തിരിക്കുന്ന മാളുവിനെ ദയനീയതയോടെ നോക്കുന്ന ശ്യാമിനെയാണ്. കുറച്ചു മാറി അപ്പുറത്തെ സെറ്റിയിൽ ശ്യാമിനെ നോക്കി പല്ല് കടിച്ച് ശരത്തും ശിവയും ഇരിപ്പുണ്ട്. എന്താ സീനാകുമ്പോൾ ശോകാണ് തോന്നല്ലോ, എന്ത് പറ്റി? ഇനി എന്ത് പറ്റാൻ? ശ്യാം മാളുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ നീ കാര്യം പറ ശ്യാമേ, ഇവളാകെ റിലേ പോയിരിക്കാം. അമ്മ കാണുന്നതിന് മുമ്പ് റൂമിലേക്ക് പോകാൻ പറഞ്ഞിട്ട് പോകുന്നില്ല. അത്രേ ഉള്ളൂ, ഞാൻ കൊണ്ടാക്കിക്കൊള്ളാം. അത് പറഞ്ഞ് ശ്രീ മാളുവിൻ്റെ അടുത്തേക്ക് പോയി. ഒരുവിധം അവൾ ഓരോന്ന് പറഞ്ഞ് അന്വേഷിച്ച് റൂമിലേക്ക് കൊണ്ടുപോയി. കുറെ നേരം കഴിഞ്ഞാറിയാണ് ശ്രീ മാളുവിൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങി വന്നത്. ശ്രീ അവിടെ റൂമിലേക്ക് പോയപ്പോൾ കാണുന്നത് ബെഡിൽ കണ്ണിന് മുകളിലായി കൈ മടക്കി വെച്ച് കിടക്കുന്ന ശിവയാണ്. തന്റെ ചുവന്നിരിക്കുന്ന മുഖവും കണ്ണും ശിവയിൽ നിന്നും മറക്കാനെന്ന വണ്ണം ശ്രീ വേഗം ബാത്റൂമിലേക്ക് കയറിപ്പോയി. ബാത്റൂമിൽ നിന്നും അവൾ തിരികെ വന്നപ്പോഴും ശിവ അവൾ വന്നതറിഞ്ഞിട്ടും അതേപടി കിടക്കുകയായിരുന്നു. ശ്രീ മുഖം തുടച്ച് ടവൽ സ്റ്റാൻഡിലിട്ട് അവൻ്റെ അരികിലായി വന്നു. നീ ഇത്ര നേരം എവിടെയായിരുന്നു? ശിവ കണ്ണിന് മുകളിലുള്ള കൈയെടുത്ത് ശ്രീയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. മാളേച്ചിയുടെ റൂമിൽ. നിനക്കെന്താ പറ്റി? മുഖമൊക്കെ ഒരുമാതിരി. ആ അത് തലവേദനയുണ്ട്, അതാണ്.
ശ്രീ പറഞ്ഞത് കേട്ട് വിശ്വാസം വരാതെ ശിവ ഒന്ന് അമർത്തി നോക്കി. കാല. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം ശ്രീ കണ്ണടച്ച് കിടക്കുന്ന ശിവയെ തോണ്ടി വിളിച്ചു. എന്താടി, നിനക്ക് എന്നെ ഇഷ്ടാണോ? ഓപ്പ്, മിണ്ടാതെ കിടക്കടി. ശിവ പറഞ്ഞത് കേട്ടതും ശ്രീ അവനൊന്ന് കൂർപ്പിച്ചു നോക്കി. അപ്പൊ എന്നെ ഇഷ്ടല്ലല്ലേ? അങ്ങനെ ഞാൻ നിന്നോട് പറഞ്ഞു? ഇല്ല. അപ്പൊ ഇഷ്ടാണോ? കൊച്ചുകുട്ടികളെ പോലെ കണ്ണു വിടർത്തിയുള്ള അവളുടെ ചോദ്യം കേട്ടതും അവന് ചിരി വന്നു. ഒപ്പമാ നുണക്കുഴി കവളിന്റെ ആഴമളക്കാൻ തോന്നിയെങ്കിലും അടക്കി. നീ എന്തേ ചോദിച്ചേ? ഒന്നുമില്ല, നിങ്ങൾ ചില നേരത്തെ എന്നോടുള്ള പെരുമാറ്റം കാണുമ്പോൾ കരുതും ഞാൻ കുഞ്ഞാണെന്ന്. പലപ്പോഴും ഉമ്മ തരും ചുണ്ടിൽ, പിന്നെ ഫുള്ള് നെറ്റിയില്ല. ഇപ്പൊ ഒരു കൊച്ചു കുഞ്ഞിന് ഉമ്മ വെക്കും പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിന്റെ ഈ സൈസ് വെച്ച് നിന്റെ നെറ്റിയിലെത്താൻ തന്നെ ഞാൻ കുനിയണം. അവിടെ പൊട്ടി, ഞാൻ ആവശ്യത്തിന് ഹൈറ്റൊക്കെ ഉണ്ട്. കുന്താണ് നീ. ഇപ്പോഴും ഞാൻ ആ പണ്ട് മുംബൈക്ക് പോകുമ്പോൾ സെയിം ഹൈറ്റ് തന്നെയാ. നിന്നെ ശരിക്കും ആദ്യം കണ്ടപ്പോൾ ഒന്ന് ഞെട്ടി, പിന്നെ ചിരിയാ വന്നത്. എനിക്ക് വല്ല ആവശ്യമുണ്ടായിരുന്നു. ഏ ഇനി ഇങ്ങനെ ചിരിച്ചാ ഞാൻ ആ ജഗ്ഗെടുത്ത് തല കടിക്കും, അറിയാലെന്നെ. അയ്യോ വേണ്ട, നീ ഒരിക്കലും അടിച്ചതിന്റെ ക്ഷീണം ഇനിയും മാറിയിട്ടില്ല. ശിവ പണ്ടത്തെ ഓർമ്മയിൽ നെറ്റിയിലെ മുറിപ്പാടിലൂടെ വിരലോടിച്ച് അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പൊ അവന്റെ മനസ്സിൽ തവിയും പിടിച്ച് തന്നെ കൂർപ്പിച്ച് നോക്കി നിൽക്കുന്ന പതിനൊന്നുകാരി പാവാടപ്പെണ്ണിന്റെ കുഞ്ഞു മുഖമായി. എന്താ കാലം ആലോചിക്കുന്നേ? ഒന്നുമില്ല, എനിക്കറിയാം അന്നത്തെ സംഭവമല്ലേ. വെറുതെ തന്നെ ചൊറിയാൻ വന്നിട്ടില്ലല്ലോ ഞാൻ അടിച്ച്. വെറുതെ ചൊറിയാൻ വന്നൊന്നല്ലല്ലോ, ഞാനൊരു സത്യം പറഞ്ഞല്ലായിരുന്നോ? അത് പിന്നെ എൻ്റെ പാട്ട് കൊള്ളില്ലെന്ന് പറഞ്ഞുകൊണ്ടല്ലേ എനിക്ക് ഒരുപാട് സങ്കടമായി. അപ്പൊ നീ എൻ്റെ കാര്യം ആലോചിച്ചേ. അന്ന് നീ കാരണം എനിക്ക് എൻ്റെ അമ്മയും അച്ഛനെയും സഹോദരങ്ങളെയും ഫ്രണ്ട്സിനെയും നാടും വീടൊക്കെ ഉപേക്ഷിച്ച് മുംബൈയിലേക്ക് പോകേണ്ടി വന്നത്. എത്ര കഷ്ടപ്പെട്ടാണെന്നറിയും അവിടുത്തെ ജീവിത രീതിയുമായി പൊരുത്തപ്പെട്ടത്. അതൊക്കെ ആലോചിക്കും തോറും എനിക്ക് നിന്നോട് ദേഷ്യം കൂടിയിട്ടേ ഉള്ളൂ. അപ്പൊ ഞാനോ എന്നെ സ്റ്റെയറിൽ നിന്ന് തള്ളിയിട്ടില്ലേ? അതിലേ എനിക്ക് വേദനിച്ചത് എന്നോടൊരു വാക്ക് പറയാൻ നിങ്ങളെ രമാപ്പിച്ചിട്ട് കൂടെ മുംബൈയിലേക്ക് പോയപ്പോഴാ. ശ്രീ പറഞ്ഞത് കേട്ട് ഇനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് തർക്കത്തിൽ ചെന്ന് അവസാനിക്കുമെന്ന് മനസ്സിലായ ശിവ ഒന്നും മിണ്ടാതെ കണ്ണടച്ച് കിടന്നു. അതെ ശിവേട്ടാ, ഇപ്പോഴെന്നോട് ആ കാര്യത്തിൽ ദേഷ്യമുണ്ടോ? ശ്രീ അവനോട് ചേർന്ന് കിടന്ന് ചൂണ്ടുവിരൽ കൊണ്ട് അവനെ നെഞ്ചിൽ കുത്തിക്കൊണ്ട് ചോദിച്ചു. ഉണ്ടായിരുന്നു, ഇപ്പല്ല. അതെ, ഞാനൊരു കാര്യം പറഞ്ഞാൽ അനുസരിക്കൂ? പെട്ടെന്നാണ് ശ്രീ അവന്റെ മേലേക്ക് കയറി കിടന്നത്. അവളുടെ കുഞ്ഞി പഞ്ഞിക്കെട്ട് പോലുള്ള ശരീരം തന്നിൽ അമർന്നതും ശിവയുടെ ശരീരത്തിലൂടെ ഒരു വൈദ്യുതി പ്രവാഹം കടന്നു പോയതുപോലെ അവന് തോന്നി. ഇതുവരെ തന്നിലില്ലാത്ത എന്തൊക്കെയോ വികാരങ്ങൾ തന്നിൽ മുളപൊട്ടും പോലെ. ഒരു നിമിഷം എ സിയുടെ തണുപ്പിലും അവനൊന്ന് വിയർത്തു പോയി. ഈ പെണ്ണിങ്ങനെ പോയി എന്നെ വഴി തെറ്റിക്കും. ഇനിയും നിന്നാൽ ശരിയാകില്ലെന്ന് തോന്നിയത് കൊണ്ട് ശിവ വേഗം അവൾ അടത്തു. അതെ, ഞാൻ ചോദിച്ചേ കേട്ടില്ലേ? ആ, നീ കാര്യം പറ. അത് പിന്നെ നമ്മുടെ ശ്യാമില്ലേ, അവനൊരാളെ ഇഷ്ടാണ്. ആരെ? അരുണേട്ടൻ്റെ പെങ്ങള് ആരോഗ്യേ. അവൻ നിന്നോട് പറഞ്ഞു.
ഇല്ല, കുറച്ച് മുമ്പ് അവർ ഇഷ്ടത്തിലായിരുന്നു. ഇടയ്ക്ക് വെച്ച് ആരും അവനെ ഒഴിവാക്കി പോയെങ്കിലും അവന്റെ മനസ്സിൽ ഇപ്പോഴും അവളുണ്ട്. അവൻ പുറത്ത് കാണിക്കില്ലെന്നല്ലേ ഉള്ളൂ. അവൾ ഒഴിവാക്കി പോയ സങ്കടം കൊണ്ടാ ശ്യാമ അവളോട് ദേഷ്യം കാണിക്കുന്നത്. നമുക്ക് അവിടെ വിവാഹം നടത്തി കൊടുത്താലോ? അത് വേണ്ട. അതെന്താ? ആരും നല്ല കുട്ടിയാണ്. അതുകൊണ്ടല്ല, ആരും ഒരിക്കലും വിവാഹത്തിന് സമ്മതിക്കില്ല. ഞാൻ സംസാരിച്ച് നോക്കിയാലോ? വേണ്ട, ഈ കാര്യം പറഞ്ഞ് ഒരിക്കലും അവളുടെ അടുത്തേക്ക് പോകരുത്. പോയെന്ന് ഞാൻ അറിഞ്ഞാ അപ്പ കിട്ടും നിനക്ക്. മനസ്സിലായ നിനക്ക്? എന്നാ ഇനി മിണ്ടാതെ കിടന്ന് ഉറങ്ങിക്കോ. ശിവ പറഞ്ഞത് കേട്ട് ശ്രീ സങ്കടത്തോടെ മിണ്ടാതെ പുതപ്പ് തലവഴിയിട്ട് കിടന്നു.